Hello, welcome back to our channel. It's me Remya Nikhil. നമ്മൾ എവിടെയാണ് എത്തി നിൽക്കുന്നതെന്നറിയോ? യെസ്, നമ്മുടെ എറണാകുളത്ത് ബ്രോഡ്വേയിൽ മേത്തർ ബസാറിലാണ് നമ്മൾ വന്ന് നിൽക്കുന്നത്. ഈ സ്റ്റാർസ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും അല്ലേ? നമ്മുടെ നാട്ടിൽ എറണാകുളത്ത് പ്രത്യേകിച്ച് നമ്മുടെ ക്രിസ്മസ് വന്നു നമ്മൾ അറിയുന്നത് മേത്തർ ബസാറിൽ നക്ഷത്രങ്ങൾ തെളിയുമ്പോഴാണ്. അങ്ങനെ പറഞ്ഞാൽ എന്താ തെറ്റ് അല്ലേ? ഏറ്റവും കൂടുതൽ ആൾക്കാർ ക്രിസ്മസിനെ വരവേൽക്കാൻ വേണ്ടി ക്രിസ്മസ് ഐറ്റംസ് വാങ്ങാൻ വേണ്ടി പോകുന്ന ബെസ്റ്റ് പ്ലേസ് ആണ് മേത്തർ ബസാർ. ഒരുപാട് വെറൈറ്റി എന്ന് പറഞ്ഞാൽ ഒരുപാട് വെറൈറ്റി സാധനങ്ങൾ ഉണ്ടാവും കേട്ടോ. നമ്മളൊരു കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് നമ്മൾ മേത്തർ ബസാർ പോവാറുണ്ട്. അപ്പം ഇപ്പോഴാണ് നമ്മൾ അതിൻ്റെ ഒരു വ്ളോഗായിട്ട് ചെയ്യുന്നത്. ഒരുപാട് കളക്ഷൻസ് ഉണ്ടായിരുന്നു. ലാസ്റ്റ് ടൈം നമ്മൾ പോയപ്പോൾ ഉണ്ടായതിനേക്കാളും കൂടുതൽ പുതിയ പുതിയ ഐറ്റംസ് ഓരോ വർഷവും പുതിയ പുതിയ ഐറ്റംസ് വരും കേട്ടോ. ഇപ്പോൾ എന്താ പറയുക, ട്രീ, ക്രിസ്മസ് ട്രീ ആണെങ്കിൽ തന്നെയും കഴിഞ്ഞ തവണ ഉണ്ടായ പോലെയല്ല ഇത്തവണ ഒരുപാട് വെറൈറ്റി ഞങ്ങൾ കണ്ടു കേട്ടോ. സ്നോ, നേരത്തെ സ്നോ സ്പ്രെഡ് ചെയ്ത രീതിയിലുള്ളതായിരുന്നു, ഇപ്പോൾ ഫുൾ സ്നോ ഉള്ള ടൈപ്പ്, പിന്നെ ലൈറ്റ് ടൈപ്പ്, അങ്ങനെ കഴിഞ്ഞ തവണ കാണാത്ത കുറേ സംഭവങ്ങൾ ഇത്തവണ വന്നിട്ടുണ്ട്. അതുപോലെ സ്റ്റാർസ് ആണെങ്കിലും വെറൈറ്റി ആയിട്ടുള്ള കുറേ സ്റ്റാർസ്. പണ്ടൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയുക എന്താ പറയുക കോല്, അതായത് ഉണങ്ങിയ മുളയുടെ കോല് കെട്ടിയിട്ട് സ്റ്റാറിൻ്റെ രൂപത്തിലാക്കിയിട്ട് അതിൻ്റെ അകത്ത് ലൈറ്റിട്ട് പേപ്പർ വെച്ച് കവർ ചെയ്ത് വർണ്ണക്കടലാസൊക്കെ വെച്ച് ചെയ്ത് അങ്ങനെയൊക്കെയായിരുന്നു പണ്ട് എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ ഞാൻ സ്റ്റാർസ് കണ്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ അതിനുശേഷമാണ് ഈ റെഡിമെയ്ഡ് സ്റ്റാർസൊക്കെ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നല്ല ഭംഗിയുള്ള ഒരുപാട് സ്റ്റാറുകൾ, വെറൈറ്റി ആയിട്ടുള്ള സ്റ്റാറുകൾ കുറേ വന്നിട്ടുണ്ട്. നല്ല ഭംഗിയാണ്. അതെല്ലാം ഇങ്ങനെ തെളിഞ്ഞ് നിൽക്കണ കാണുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. പിന്നെ അതുപോലെ റെയിൻഡിയർ, പിന്നെ സീരിയൽ ലൈറ്റുകൾ, സ്റ്റാർ സ്റ്റാർ ലൈറ്റ് ഉണ്ടല്ലോ, ചെറിയ സ്റ്റാർ ലൈറ്റ്, അങ്ങനെ കുറേ ഉണ്ട്. ഫ്ലവർ ടൈപ്പ് ലൈറ്റ്സ്, പപ്പാഞ്ഞി, ഇഷ്ടംപോലെ സാധനങ്ങളുണ്ട്. നിങ്ങൾ പോയിട്ടില്ലെങ്കിൽ മസ്റ്റായിട്ടും ഒന്ന് കാണാനെങ്കിലും അവിടെ പോവുക. ഭയങ്കര ഒരു നമുക്ക് ഭയങ്കര ഇഷ്ടപ്പെടും, നമുക്ക് ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും, ഭയങ്കര ഒരു സൂതിങ് ഇഫക്റ്റ് എന്നൊക്കെ പറയണ പോലെ അടിപൊളിയാണ്. നമുക്കൊന്ന് നമ്മളൊന്ന് റിലാക്സ്ഡ് ആവും അതൊക്കെ കണ്ട് നടക്കുമ്പോൾ തന്നെ. പ്രത്യേകിച്ച് ഫ്രണ്ട്സിൻ്റെ കൂടെ അല്ലെങ്കിൽ ഫാമിലിയുടെ കൂടെ ആണെങ്കിൽ നമ്മൾ ഒരുപാട് റിലാക്സ്ഡ് ആവും അതിൽ കൂടെ നടന്നു പോകുമ്പോഴൊക്കെ തന്നെ. അപ്പോൾ നിങ്ങൾ പോയിട്ടില്ലെങ്കിൽ മസ്റ്റായിട്ടും പോയി നോക്കുക. നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ ഇവിടുന്ന് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ അടുത്ത വ്ളോഗ് നമ്മൾ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ നമ്മൾ വീട്ടിൽ നമ്മൾ ഡെക്കറേഷൻ ചെയ്യുന്ന ഒരു കുഞ്ഞു വീഡിയോ നമ്മൾ ചെയ്യുന്നുണ്ട്. നമ്മുടെ വീട്ടിൽ ഫസ്റ്റ് വീട് നമ്മൾ ഹൗസ് വാമിങ് കഴിഞ്ഞിട്ടുള്ള ഫസ്റ്റ് ക്രിസ്മസ് ആണ് നമ്മുടെ. അപ്പോൾ വലിയ രീതിയിലൊന്നുമല്ല, പക്ഷേ കുഞ്ഞു രീതിയിൽ നമ്മൾ വീടൊന്ന് കുഞ്ഞായിട്ട് ഡെക്കറേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ചെറിയൊരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യാം. നിങ്ങൾ ഐറ്റംസ് ഒക്കെ വാങ്ങിച്ചോ? നിങ്ങൾ എവിടെ നിന്നാണ് വാങ്ങിയത്? നിങ്ങൾ മസ്റ്റായിട്ടും കമൻറ്റ് ചെയ്യണം എവിടെ നിന്നാണ് വാങ്ങിയത്, എന്തൊക്കെയാണ് ചെയ്യുന്നത്, പ്രിപ്പറേഷൻസ് എന്താണെന്നൊക്കെ കേട്ടോ. ഈ ലൈറ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു? ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കണ്ടപ്പോൾ. അപ്പോൾ ഞാൻ ചുമ്മാ എടുത്തൊരു വീഡിയോ ആണ് അതിൻ്റെ അതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഞാൻ കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഇതൊക്കെ ഒരുപാട് ഡെക്കറേഷൻ ഐറ്റംസ്, പുതിയ പുതിയ കുറേ ഡെക്കറേഷൻ ഐറ്റംസ് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ റെയിൻഡിയറിൻ്റെ തന്നെ ഡബിൾ സൈഡ് റെയിൻഡിയർ, അതുപോലെ സ്റ്റാർ ഡബിൾ സൈഡ്, പിന്നെ ഔട്ട്ലൈൻ മാത്രമുള്ള സ്റ്റാർ, അങ്ങനെ കുറേ ഉണ്ടായിരുന്നു. കുറേ വെറൈറ്റീസ് ഉണ്ടായിരുന്നു. പിന്നെ ബെല്ലിൻ്റെ ഷേപ്പുള്ള ലൈറ്റ്, അങ്ങനെ കുറേ ഉണ്ടായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. അപ്പോൾ ചുമ്മാ കാണാനാണെങ്കിലും ചുമ്മാ ഒന്ന് പോയി നോക്ക്, അടിപൊളിയാണ്. അപ്പോൾ ഇത്തവണത്തെ ക്രിസ്മസ് നമുക്ക് ഒരു ഒരുമിച്ച് അടിച്ചു പൊളിക്കാം.
എൻ്റെ പുതിയ പുതിയ വീഡിയോസ് ഉണ്ട്, ക്രിസ്മസ് സീരീസ് വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കണ്ടിന്യൂസ് ആയിട്ട് വാച്ച് ചെയ്യുക. നിങ്ങൾക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കുറേ ഐറ്റംസ്, കുറേ വീഡിയോസ് വരുന്നുണ്ട്. അപ്പോൾ കീപ്പ് വാച്ചിങ്. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുക മാത്രമല്ല, ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ റെക്കമെൻഡ് ചെയ്യുക വീഡിയോസ്. നമ്മുടെ ക്രിസ്മസ് സീരീസ് ഫുഡ് മാത്രമല്ല, ഡെക്കറേഷൻ വീഡിയോസ് വരുന്നുണ്ട്. പിന്നെ വെറൈറ്റി ആയിട്ടുള്ള ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ക്രിസ്മസ് വീഡിയോസ് സീരീസ് ചെയ്യുന്നുണ്ട്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ.
അപ്പോൾ ഇന്ന്.
എല്ലാവർക്കും അഡ്വാൻസ്.